പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു ഇൻവെർട്ടർ യൂസ് ചെയ്യുന്നവരോ അതോ പുതിയതായിട്ട് ഇൻവെർട്ടർ ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ അതല്ലെങ്കിൽ ഒരു off grid solar system install ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ലിഥിയം ബാറ്ററി യൂസ് ചെയ്യണോ അതോ ഇപ്പം പരമ്പരാഗതമായിട്ട് ട്യൂബുലാർ ബാറ്ററി യൂസ് ചെയ്യണോ എന്നുള്ളത് ഒന്ന് വിശദീ ഒരു വിശദീകരണം നടത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ലിഥിയം ബാറ്ററിയും അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ഭാവിയെക്കുറിച്ചും ഒരുപാട് വീഡിയോകളും മറ്റും കണ്ട് കൺഫ്യൂഷൻ ആയിരിക്കുന്ന സമയമായിരിക്കുമല്ലോ. അപ്പോൾ ലിഥിയം ബാറ്ററി എന്താണ് എന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ലിഥിയം ബാറ്ററിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത്, ലിഥിയം ബാറ്ററി എവിടെ വാങ്ങണം, എങ്ങനെ വാങ്ങണം, ട്യൂബുലാർ ബാറ്ററി ഇനി വാങ്ങണോ അതോ അത് ട്യൂബുലാർ ബാറ്ററി നഷ്ടമാണോ, ട്യൂബുലാർ ബാറ്ററിക്ക് ലൈഫില്ലേ, അതായത് ഭാവിയില്ലേ, ഒരുപാട് ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതോടെ പൂർണ്ണമായിട്ടും മനസ്സിലാവും. തൊണ്ണൂറ്റാറ് ശതമാനം ഇൻവെർട്ടർ യൂസേഴ്സും ഇപ്പോൾ ട്യൂബുലാർ ബാറ്ററിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തൊണ്ണൂറ്റിയാറ് ശതമാനം. ബാക്കിയുള്ള ഒരു നാല് ശതമാനം മാത്രമേ ഈ ലിഥിയം ബാറ്ററി യൂസ് ചെയ്യുന്നുള്ളൂ. ലിഥിയം ബാറ്ററി ഉപയോഗിക്കുമ്പോൾ സ്പേസ് കുറഞ്ഞ സ്പേസ് മതി. അത് ട്യൂബിലിനേക്കാളും ട്യൂബുലാർ ബാറ്ററിനേക്കാളും ഭാരം കുറവാണ്, ലൈഫ് കൂടുതൽ കിട്ടും, കൂടുതൽ ഡിസ്ചാർജ് ചെയ്യാൻ കഴിയും എന്നിവ എന്നീ കാരണങ്ങൾ കൊണ്ടാണ് ആളുകൾ ലിഥിയം ബാറ്ററിയിലേക്ക് തിരിയാനുള്ള കാരണം. അപ്പോൾ ലിഥിയം ബാറ്ററി വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് ഇന്ന് കൂടുതലായിട്ടും ബ്രാൻഡഡ്, അതായത് നമ്മളിപ്പം മുൻനിരയിലുള്ള എക്സൈഡ്, ആമറോൺ, ലൂമിനസ്, ലിവ്ഗാർഡ് എന്നീ ബാറ്ററികളൊന്നും തന്നെ ഒരുപാട് യു ടിയിൽ ഒരുപാട് ബ്രാൻഡഡ് ബാറ്ററി ഉണ്ടല്ലോ ഇന്ത്യയിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ബ്രാൻഡഡ് ബാറ്ററികളൊന്നും തന്നെ ബാറ്ററി കമ്പനികളൊന്നും തന്നെ ലിഥിയം ബാറ്ററി മാനുഫാക്ചറിങ് തുടങ്ങിയിട്ടില്ല. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ലിഥിയം ബാറ്ററി എന്നുള്ളത് അതിൻ്റെ സെല്ല് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. ഈ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനത്തിന് എ ഗ്രേഡ് ബാറ്ററി തന്നെ കിട്ടണം ഒരു ലിഥിയം ബാറ്ററി നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ, അതായത് മാനുഫാക്ചർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെല്ല് കിട്ടണം. പക്ഷേ എ ഗ്രേഡ് സെല്ല് കൂടുതലായിട്ടും ലഭ്യമല്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പിന്നെ കൂടുതലായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ ലിഥിയം ബാറ്ററി വിൽക്കുന്ന ആളുകൾ ബി ഗ്രേഡ്, സി ഗ്രേഡ്, പല ഗ്രേഡ് സെല്ലുകൾ ചിലപ്പോൾ കുറച്ച് യൂസ് ചെയ്തായിരിക്കാം, കുറച്ച് ലൈഫ് കുറവ്, അതൊക്കെ കൂടി അസംബിൾ ചെയ്തിട്ട് എല്ലാം കൂടെ അസംബിൾ ചെയ്തിട്ടാണ് നമുക്ക് ബാറ്ററി തരുന്നത്. അപ്പോൾ ഇങ്ങനെ ബാറ്ററി കിട്ടുമ്പോൾ അവർ പതിനഞ്ച് വർഷമൊക്കെ വാറണ്ടി പറയും. ഈ പതിനഞ്ച് വർഷം വാറണ്ടി പറയുന്നുണ്ട്. ഈ പതിനഞ്ച് വർഷം വാറണ്ടി നമ്മൾ ശരിക്ക് ഇപ്പം ബ്രാൻഡഡ് ആയ ഒരു കമ്പനി ലിഥിയം ബാറ്ററി പ്രൊഡക്ഷനിൽ എടുക്കാത്തിടത്തോളം കാലം നമ്മളിവിടെ പോയിട്ട് വാറണ്ടി കവർ ചെയ്യാന്നുള്ളതുകൊണ്ട് ആലോചിക്കേണ്ട കാര്യമാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം റീപ്ലേസ്മെന്റ് ഇല്ല ഇതിന് ലിഥിയം ബാറ്ററിക്ക് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത് കേട്ടോ. ലിഥിയം ബാറ്ററി റീപ്ലേസ്മെന്റ് ഇല്ല, വാറണ്ടിയാണ്, സർവീസ് വാറണ്ടിയാണ്. പോയി കഴിഞ്ഞാൽ സെല്ല് മാറ്റി തരും, അതല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ സർവീസ് ചെയ്ത് തിരിച്ചു തരും. അതാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ കൂടുതലായിട്ടും ബ്രാൻഡഡ് കമ്പനി ഇതിന് പുറകിൽ പോകാതിരിക്കാനുള്ള കാരണം ഒന്നുകിൽ ബ്ലാസ്റ്റിംഗ് ആണ്. ഇപ്പോൾ സാറിനൊക്കെ അറിയാമല്ലോ, ഒരു മൊബൈൽ ഫോണിൻ്റെ ഒരു ലിഥിയം ബാറ്ററി ബ്ലാസ്റ്റ് ചെയ്താൽ തന്നെ എത്രത്തോളം അപകടം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്രയും സെല്ല് അടുക്കി വെക്കുന്ന നൂറ് ആംബിയറൊക്കെ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് നൂറ് ആംബിയർ വരും. ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ഉള്ള ഒരു ബാറ്ററി നമ്മുടെ വീട്ടിൽ വെച്ച ബ്ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ എത്രത്തോളം അപകടകരമാണെന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികൾ ഈ ഒരു ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വരാൻ ഒന്നും കൂടെ ഒരു എ ഗ്രേഡ് സെല്ലുകൾ കിട്ടിയിട്ട് അവർക്ക് ഒന്നും കൂടെ പിന്നെ ആളുകളെ വിശ്വാസമായ രീതിയിൽ വാറണ്ടി കൊടുക്കാനും എല്ലാം കഴിയുന്നൊരു സമയത്ത് മാത്രമേ ഇവർ ഒരു ബ്രാൻഡഡ് ആയിട്ട് ലിഥിയം ബാറ്ററി വരാൻ സാധ്യതയുള്ളത്. കുറച്ചും കൂടെ സമയമെടുക്കുമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ബ്രാൻഡഡ് ആകുമ്പോൾ വാറണ്ടി കൊടുക്കേണ്ടി വരും, കമ്പനിക്ക് പേരുദോഷം വരുത്തുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അവർ ചെയ്യൂല. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ലോക്കലായിട്ടുള്ള ലിഥിയം ബാറ്ററി മാനുഫാക്ചേഴ്സ് ആണ് ഉള്ളത്. അത് മാനുഫാക്ചറിങ് എത്ര കാലം അവർ നിൽക്കുന്നറിയില്ല. പുതിയതായിട്ട് ഒരു ബിസിനസ്സിലേക്ക് വന്ന ആളുകളായിരിക്കാം. ചിലപ്പോൾ ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ അവർ പൂട്ടിപ്പോവും. പിന്നെ വാറണ്ടി നോക്കിയിട്ട് നമ്മളിവിടെ പോകും. അതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ബാറ്ററി പൊട്ടിത്തെറിക്കുക എന്നുള്ള വലിയൊരു ഡേഞ്ചർ അവസ്ഥ ഉള്ളത് തന്നെ വാങ്ങിയ ആളുകൾ, ലിഥിയം ബാറ്ററി ഉപയോഗിക്കുന്ന ആളുകൾ സേഫ് ആയിട്ടുള്ളൊരു പ്ലേസ് കയ്യിൽ നിന്ന് വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാതെ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുക എന്നുള്ളത് വെക്കാൻ ശ്രദ്ധിക്കണം പ്രത്യേകിച്ച്. കാരണം നമ്മൾ ഇതിൻ്റെ മുന്നിൽ ഉള്ളിലിരിക്കുന്ന ആ ഒരു സെല്ലുകൾ ഒരു ബോക്സിലാക്കിയിട്ടൊക്കെ നമുക്ക് സാധനം കിട്ടുക. ബോക്സിനൊക്കെ ചിലപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. ഇതിനുള്ളിൽ ഓരോ സെല്ലും ചൈനയിൽ നിന്ന് കൊണ്ട് സാധനം വരുത്തിച്ച് വെച്ചിട്ട് സ്റ്റിക്കറൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ അവരെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് സാധനം ഇപ്പോൾ വരുന്നത്. ചൈനീസിൻ്റെ ചൈനീസ് ലോക്കൽ സപ്ലൈസ് ഫാക്ടറി ഡയറക്റ്റ് എടുക്കുന്നവരൊക്കെ ഉണ്ട്. ഇത് ഏതാണോ ലാഭം കൂടുതൽ കിട്ടുക അതായിരിക്കുമല്ലോ സാധാരണ ലോക്കൽ സപ്ലൈസ് നമ്മൾ വാങ്ങിക്കുക. പിന്നെ ഇതിൽ മെയിനായിട്ട് വരുന്ന പതിനാറ് കാര്യങ്ങളാണ് ഞാൻ അതിൽ വിശദീകരിക്കാൻ നോക്കുന്നത്. ഒരു നൂറ് എച്ച് ലിഥിയം ബാറ്ററി, നൂറ്റി അൻപത് എച്ച് സീറ്റം ബാറ്ററിയാണ് കമ്പയർ ചെയ്യുന്നത്. അതിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു പതിനാറ് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ അതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റായിട്ട് ഞാൻ പറയാൻ പോകുന്നത് അവൈലബിലിറ്റിയാണ്. അവൈലബിലിറ്റി വരുമ്പോൾ ലിഥിയം ബാറ്ററി ചൈന അല്ലെങ്കിൽ ചൈനീസ് ഏജൻ്റ് ആയിരിക്കും, ചൈനയിൽ ഏജൻ്റ് ആയിരിക്കും ഈ സാധനം ഇമ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം. അത് ട്യൂബുലാർ വരുമ്പോൾ ഇന്ത്യയാണ്, ഇന്ത്യയിൽ നിന്ന് മാത്രമാണ്. ഇന്ത്യൻ എല്ലാ പ്രൊഡക്ഷനും ഇന്ത്യൻ നിയർ ബൈ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നതാണ്. കപ്പാസിറ്റി ഞാൻ അവിടെ വിശദീകരിക്കുന്ന നൂറ് എച്ച് സി ത്രീ ബാറ്ററിയാണ് വരിക കേട്ടോ. ലിഥിയം സി ത്രീ ആണ് വരിക. ട്യൂബുലാർ നൂറ്റി അൻപത് എച്ച് സി ടെൻ ആണ് വരുന്നത്. അതിൽ മൂന്നാമത് വരുന്ന യൂസിങ് ആണ്. യൂസിങ് ലിഥിയം വരുന്നത് ലിഥിയം ബേസ് ആണ് വരുന്നത്. യൂസിങ് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇൻവേർട്ടർ ഏതാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലിഥിയം ബേസ് ഇൻവേർട്ടർ മാത്രമേ ലിഥിയം ബാറ്ററി സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നൂറ്റി അൻപത് എച്ച് സാധാരണ ട്യൂബുലാർ ബാറ്ററി ഓൾ ഇൻവേർട്ടർ എല്ലാ ഇൻവേർട്ടറും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ലിഥിയം ബാറ്ററി വെക്കുന്ന സമയത്ത് ലിഥിയം ബേസ് ഇൻവേർട്ടർ നമുക്ക് വേണം. നാലാമത്തെ വരുന്ന കംപ്ലൈൻറ്റ് വരുന്നത് പതിനെട്ട് ശതമാനമാണ് ലിഥിയം ബാറ്ററി കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത. അതായത് ബി എം എസ് സെല്ല്, അതിന് ബി എം എസ് ആണ് അതിന് കൺട്രോൾ ചെയ്യുന്നത്. ഈ ബി എം എസ് സെല്ല് ഇത് രണ്ടും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ പതിനെട്ട് ശതമാനമാണ് വരുന്നത്. അത് നേരെ മറിച്ച് ട്യൂബുലാർ ബാറ്ററി വരുമ്പം വെറും ഏഴ് ശതമാനം മാത്രമേ കംപ്ലൈൻറ്റ് സാധ്യത കുറവ് സാധ്യതയുള്ളൂ. പിന്നെ അഞ്ചാമത്തെ വരുമ്പോൾ റിസ്ക്കാണ്. പിന്നെ റിസ്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എത്രയോളം റിസ്ക് ഈ രണ്ട് ബാറ്ററി തമ്മിൽ എത്ര റിസ്ക് ഉണ്ടെന്നുള്ളതാണ്. അത് ലിഥിയം ബാറ്ററി ആകുമ്പം ഒന്ന് പോയിൻറ്റ് നാല് ശതമാനമാണ് അതിൻ്റെ റിസ്ക് വരുന്നത്. അതായത് സെല്ല് ബ്ലാസ്റ്റ് ചെയ്യുക, ബാറ്ററി മൊത്തത്തിൽ ബ്ലാസ്റ്റ് ചെയ്യുക. അത് ട്യൂബുലർ ബാറ്ററി ആകുമ്പം zero point zero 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 one percentage മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു സാധ്യത ട്യൂബുലർ ബാറ്ററിക്ക്. പിന്നെ ഏഴാമതായിട്ട് പ്രൈസ് കമ്പയർ ചെയ്യണം. പ്രൈസ് ലിഥിയം ബാറ്ററിക്ക് സാധാരണ പിന്നെ ട്വൻറ്റി തൗസൻഡ് മുതൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരെയാണ് നൂറ് എ എച്ച് ബാറ്ററിക്ക് നോർമൽ നല്ല ഒരു ബാറ്ററിക്ക് പ്രൈസ് നിലവിൽ. ഇപ്പോൾ കുറഞ്ഞവരൊക്കെ ഉണ്ടാവും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് ട്യൂബുലർ ആകുന്ന സമയത്ത് പന്ത്രണ്ടായിരം ടു പതിമൂന്ന് കേട്ടോ, പന്ത്രണ്ട് മുതൽ പതിമൂന്ന്, പന്ത്രണ്ടായിരം മുതൽ പതിമൂന്നായിരത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് സീറ്റ് ആൻഡ് ബാറ്ററി നൂറ്റി അൻപത് എ എച്ച് നമുക്ക് കിട്ടുന്നതാണ്.
വാറണ്ടി വരുമ്പം ലിഥിയം ബാറ്ററിക്ക് നോ റീപ്ലേസ്മെൻ്റ് ആണ്, അത് മനസ്സിലാക്കണം കേട്ടോ. നോ റീപ്ലേസ്മെൻ്റ് ആണ്, എനിക്കറിയില്ല, നോ റീപ്ലേസ്മെൻ്റ് ആണ്. സെവൻ ഇയേഴ്സ് വാറണ്ടി, പതിനഞ്ച് വർഷം വാറണ്ടി ഒക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ വാങ്ങിക്കുന്ന റിസ്ക് ആയിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടൊന്നും ലിഥിയം ബാറ്ററി ഇറങ്ങാത്തോടത്തോളം കാലം അതിൻ്റെ വാറണ്ടീൻ്റെ ഒരു ആധികാരികത നമുക്ക് എന്തായാലും പറയാൻ പറ്റില്ല. എന്നാൽ നോ റീപ്ലേസ്മെൻ്റ് ആണ്. ട്യൂബുലർ ബാറ്ററി ആകുമ്പം three years to five years വരെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. പത്താമത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മെയിൻ്റനൻസ് ആണ്. മെയിൻ്റനൻസ് വൈസ് നോക്കുമ്പോൾ പിന്നെ ലിഥിയം ബാറ്ററിക്ക് മെയിൻ്റനൻസ് ഇല്ല എന്ന് പറയാം. സാധാരണഗതിയിൽ മെയിൻ്റനൻസിൻ്റെ ആവശ്യമില്ല. കംപ്ലൈൻ്റ് ആകുമ്പോൾ മാത്രം നമ്മൾ അത് എടുത്തിട്ട് പോയാൽ മതി. കംപ്ലൈൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ വാറണ്ടിയിൽ കവർ ചെയ്യാൻ വേണ്ടി. പിന്നെ ട്യൂബുലർ ബാറ്ററി ആകുമ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആറ് മാസം കൂടുമ്പോൾ അതിൻ്റെ വെള്ളം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് കിടന്നുണ്ട്. അതാണ് ട്യൂബുലർ ബാറ്ററിൻ്റെ സർവീസ് എന്ന് പറഞ്ഞാൽ. വെള്ളം കുറയാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ട്യൂബുലർ ബാറ്ററി. അതിൻ്റെ ഒരു ആവശ്യകത അവിടെ ഉണ്ട്. അതിൻ്റെ റോ മെറ്റീരിയൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണം. പക്ഷേ ട്യൂബുലർ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യയാണ്, എന്താവശ്യമുണ്ടെങ്കിലും ഇന്ത്യൻ മെയ്ഡ് ആയതുകൊണ്ട് എന്താ സാധനങ്ങളും അവൈലബിൾ ആണ്. പിന്നെ റീസെൽ വാല്യൂ, റീസെൽ വാല്യൂ എന്ന് പറയുമ്പം സാധാരണഗതിയിൽ നമ്മൾ ഈ ബാറ്ററിൻ്റെ കാലാവധി കഴിഞ്ഞാൽ, ട്യൂബുലാർ ബാറ്ററി കാലാവധി കഴിഞ്ഞാൽ രണ്ടാമത് വീണ്ടും തൂക്കി വിൽക്കാൻ പറ്റുമല്ലോ. പക്ഷേ ലിഥിയം ബാറ്ററി റീസെൽ റീപ്ലേസ് പിന്നെ റീസെൽ വാല്യൂ ഇല്ല എന്ന് പറയാം കേട്ടോ. നേരെ മറിച്ച് ട്യൂബുലാർ ബാറ്ററി ആകുമ്പം ഒരു നൂറ്റി അൻപത് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ നമുക്ക് കിട്ടാവുന്നതാണ്. പതിമൂന്നാമത്തെ എക്സ്പെൻസ് ആണ്. അഞ്ച് വർഷത്തെ എക്സ്പെൻസ് ഏതാണ് വരിക എന്നുള്ളത്. ലിഥിയം ബാറ്ററി ഏകദേശം അപ്രോക്സ് ഒരു ഇരുപത്തിനാലായിരം രൂപയാണ് എക്സ്പെൻസ് ഉദ്ദേശിക്കുന്നത് ഏകദേശം വരിക. അത് ട്യൂബുലർ ബാറ്ററിയിലേക്ക് വരുന്ന സമയത്ത് പന്ത്രണ്ട് അഞ്ഞൂറാണ് ബാറ്ററിക്ക് വില എങ്കിലും കൂടി ഈ അഞ്ച് വർഷം കഴിഞ്ഞ് നമ്മൾ വേറെ പുതിയ ബാറ്ററി വാങ്ങിക്കുന്ന സമയത്ത് പഴയ ബാറ്ററി തിരിച്ചു കൊടുക്കുമ്പം ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ വെറും എയ്റ്റ് തൗസൻഡ് രൂപയാണ് നമുക്ക് ട്യൂബുലർ ബാറ്ററിക്ക് ഒരു അഞ്ച് വർഷത്തിന് നമുക്ക് വരുന്ന ചിലവ്. പിന്നെ ചാർജിങ് ടൈം വരുന്നത് ലിഥിയം ബാറ്ററി ആകുമ്പം മിനിമം ഒരു മൂന്ന് ഹവേഴ്സാണ് ചാർജിങ് ടൈം വരുന്നത്. അത് ട്യൂബുലർ ആകുന്ന സമയത്ത് ഏഴ് മണിക്കൂർ മിനിമം വേണം. പിന്നെ അടുത്ത് പതിനഞ്ചാമത്തെ പറയുന്നത് ഡിസ്ചാർജിങ് റേറ്റ് ആണ് കേട്ടോ. അതായത് ഡിസ്ചാർജിങ് എത്രത്തോളം ഡിസ്ചാർജ് ചെയ്യുക എന്നുള്ളതാണ്. നൂറ് ആംബിയറിൽ എൺപത് ആംബിയർ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. ഒരു ടൈമിൽ എൺപത് ആംബിയർ വരെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ട്യൂബുലർ ആകുമ്പോൾ അൻപത് ആംബിയർ മാത്രമേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കപ്പ് ടൈം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാനൂറ് വാട്ട്സ് രണ്ട് ഹവേഴ്സാണ് ശരിക്ക് ലിഥിയം ബാറ്ററി ബാക്കപ്പ് കിട്ടുക. ആ സെയിം ബാക്കപ്പ് തന്നെയാണ് നമ്മൾ നാനൂറ് വാട്ട്സ് വെച്ചിട്ട് ട്യൂബുലാർ ബാറ്ററിയിലും കിട്ടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ട്യൂബുലാർ ബാറ്ററിയും ലിഥിയം ബാറ്ററിയും തമ്മിലുള്ള ഒരു ഡിഫറൻ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പം ഞാൻ പറയുന്നു, ബ്രാൻഡഡ് ആയിട്ട് ഏതെങ്കിലും മെയിൻ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികൾ ലിഥിയം ബാറ്ററി ഇറങ്ങുന്നത് വരെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക എന്ന എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവർ ഒരു ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എ ഗ്രേഡ് സെല്ല് മാത്രം വെച്ച് ചെയ്യുന്നതുകൊണ്ട് റിസ്ക്കും കുറച്ച് കുറവായിരിക്കും. ഇപ്പോൾ ചൈനയിൽ നിന്ന് വരുന്ന ഒരുപാട് ലോക്കൽ ബാറ്ററികളൊക്കെ അസംബിൾ ചെയ്ത് ലിഥിയം ബാറ്ററി സെയിൽ ചെയ്യുന്ന ആളുകളുണ്ടാവും ഉണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് മാക്സിമം കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നവർ വെയിറ്റ് ചെയ്യുക. അഥവാ വാങ്ങിച്ചവർ തന്നെ വളരെ സേഫായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് മാറ്റിയിട്ട് മാത്രം ലിഥിയം ബാറ്ററി ഉപയോഗിക്കുക. കാരണം ബ്ലാസ്റ്റിംഗ് സാധ്യത വൺ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ആണെങ്കിലും കൂടി അത് നമുക്കാണ് വരുന്നതെങ്കിലും അങ്ങനെ നോക്കണമല്ലോ നമ്മൾ. ഒരു ശതമാനം എന്നുള്ളത് ആരും ആവാലോ, അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കുക. ഇത്രയും മാത്രമേ ലിഥിയം ബാറ്ററിയും ട്യൂബുലാർ ബാറ്ററിയും തമ്മിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോ കാണാം. Thanks for watching.